biggboss കാണുന്നതിനോടൊപ്പം കടക്കിൽ ദുബായ് മൊബൈൽ ഷോപ്പ് നൽകുന്ന 14,000 രൂപ വിലയുള്ള ലെനോവയുടെ ടാബ്ലറ്റുകൾ സ്വന്തമാക്കാൻ ഉടൻ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
അങ്ങനെ ഏവരും ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് DJ സെബിന് എന്ത് ശിക്ഷയാണ് ലാലേട്ടൻ നൽകുന്നതെന്ന് അറിയാനായി. എന്ത് ശിക്ഷ നൽകിയാലായിരിക്കാം ജാസ്മിൻ ജാഫറിൻ്റെ മുഖമൊന്ന് തെളിയുക എന്ന് അറിയാൻ വേണ്ടി ധാരാളം ആളുകൾ കാത്തിരിക്കുകയാണ്. ഇവിടെ DJ Sebin ചെയ്തിരിക്കുന്നത് വലിയൊരു അപരാധമെന്ന രീതിയിലുള്ള പ്രമോയാണ് വന്നിരിക്കുന്നത്. കാണിക്കാൻ പാടില്ലാത്തത് കാണിച്ചിരിക്കുന്നു. അതായത് മാറ്റിപ്പിടിക്കലിൻ്റെ ഭാഗമായി ഇത്തവണ ഏറ്റവും അധികം എൻകറേജ് ചെയ്യുന്നത് ഇതുപോലെ കെട്ടിപ്പിടിക്കലും ഉമ്മവെക്കല് അതുപോലെ തന്നെ കാമലീലകൾക്കൊക്കെയാണ്. ഇത്തരം കൈകൊണ്ടുള്ള ആംഗ്യങ്ങളൊന്നും ഒരിക്കലും വെച്ച് പൊറുപ്പിക്കാൻ പറ്റുന്ന ഒന്നല്ല. തീർച്ചയായും വലിയ നിയമ നടപടികൾ തന്നെ നേരിടേണ്ടി വരും. കർശന നടപടി തന്നെ DJ സെബിനെതിരെ എടുക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങേയറ്റം പോയി കഴിഞ്ഞാൽ അടുത്ത രണ്ടാഴ്ച അടുപ്പിച്ച് ഡയറക്റ്റ് നോമിനേഷനിൽ വരുമായിരിക്കും. അത് തന്നെയാണ് ഏറ്റവും വലിയ ശിക്ഷ ഇവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എനിവേ DJ Sebin ഇത് ചെയ്തത് നല്ലതാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. എന്നാൽ സീസൺ 4-ലൊക്കെ റിയാസ് സലീമൊക്കെ എപ്പോഴും ഈ ഒരു മിഡിൽ ഫിംഗർ പൊക്കി കാണിച്ചിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ എപ്പോഴും ഫക്കെന്നും ഷിറ്റെന്നും ഒക്കെ അത്തരക്കാർ പറഞ്ഞുകൊണ്ട് നടക്കുമായിരുന്നു. അത്തരം പ്രവൃത്തികളൊന്നും ഇവിടെ DJ Sebin ചെയ്തതായി ഞാൻ കാണുന്നില്ല. എനിവേ ഇവിടെ DJ സെബിന് പിഴച്ചത് ജാസ്മിനോട് പോയി മാപ്പ് പറഞ്ഞതാണ്. ഈ ഒരു വിഷയം എന്തായാലും ലാലേട്ടൻ വരുമ്പോൾ ചോദിക്കും, അല്ലെങ്കിൽ ജാസ്മിൻ്റെ പരാതിയിൽ biggboss ഒരു ചോദ്യം ആരായുമെന്ന് വളരെ വ്യക്തമായി സെബിന് അറിയാമായിരുന്നു. സോ അവിടെ വെച്ച് വീണ്ടും ഒരു മാപ്പ് പറച്ചിലിൻ്റെ ആവശ്യമൊന്നും ഇല്ലായിരുന്നു. അത്ര വലിയ പാതകമൊന്നും ഈ DJ Sebin ചെയ്തതായിട്ട് ഞാൻ മനസ്സിലാക്കുന്നില്ല. ഇതിലും വലിയ അപരാധങ്ങളാണ് ഈ ഷോയിൽ ഇപ്പോൾ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനൊന്നും വലിയ ചോദ്യോത്തരങ്ങളൊന്നും ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. എനിവേ DJ സെബിന് കൂടിപ്പോയി കഴിഞ്ഞാൽ രണ്ട് നോമിനേഷനിൽ നേരിട്ട് വരുമെന്നുള്ളതല്ലാതെ ഇതിൽ കൂടുതലായി എന്തെങ്കിലും ജാസ്മിനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ചെയ്യാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ജാസ്മിൻ ഒരുപക്ഷേ ഇത് വലിയ സന്തോഷമാകും. എന്നാൽ നിലവിൽ നല്ല ഫാൻ ബേസുള്ള, അത്യാവശ്യം ഫാൻ ബേസുള്ള DJ സെബിന് കാര്യം കുത്തിത്തിരിപ്പൊക്കെ ആണെങ്കിലും ഫാൻ ബേസ് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. തീർച്ചയായും നോമിനേഷനിൽ വരികയാണെങ്കിൽ പ്രത്യേകിച്ച് തട്ടുകേടൊന്നും ഉണ്ടാവില്ല. എന്നാൽ DJ സെബിനെ നോമിനേഷനിൽ കൊണ്ടുവന്നാൽ ഔട്ടാക്കാൻ പറ്റുമെന്നുള്ള ജാസ്മിൻ്റെ ഒരു ഗൂഢ ഗെയിം പ്ലാനാണ് ഇവിടെ നടന്നിരിക്കുന്നത്. അതായത് അല്ലാതെ നോമിനേഷനിൽ DJ Sebin വരാനുള്ള സാധ്യത വളരെ കുറവാണ്. എന്നാൽ ഈ ആഴ്ച തീർച്ചയായും ഈ ഒരു ആക്ടിൻ്റെ പുറത്ത് മറ്റുള്ളവർ നോമിനേറ്റ് ചെയ്തേക്കാം, അല്ലെങ്കിൽ നേരിട്ട് തന്നെ ലാലേട്ടൻ രണ്ട് നോമിനേഷനിൽ അയച്ചേക്കാം. അങ്ങനെ ഒരു വലിയ സാധ്യത DJ സെബിനെ നോമിനേഷനിൽ കൊണ്ടുവന്ന് ഔട്ടാക്കാനുള്ള വലിയൊരു സാധ്യത തുറന്നു കിട്ടിയ ഒരു വലിയ സന്തോഷത്തിൽ തന്നെയാണ് ജാസ്മിൻ. വലിയൊരു എതിരാളിയായി മാറിക്കൊണ്ടിരിക്കുന്ന മത്സരാർത്ഥിയാണ്. അങ്ങനെ ആദ്യം തന്നെ സെബിനെ ഔട്ടാക്കാനുള്ള വലിയൊരു തന്ത്രം ജാസ്മിൻ്റെ പാളുന്ന ഏറ്റവും ദയനീയമായ ഒരു അവസ്ഥയാണ് കാണാൻ സാധിക്കുന്നത്. എനിവേ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് എപ്പിസോഡ് കണ്ട് തന്നെ മനസ്സിലാക്കാം. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി കാണാം. ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.